ഓരോ പ്രഭാതവും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എഫേസ്യർ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ ദൈവദാസന്മാരുടെ കണ്ണുകളെ തുറക്കുവാനായി നിങ്ങളുടെ ആത്മാവിലുള്ള പ്രാർത്ഥന വിലയേറിയതെന്ന് പൗലോസ് അപ്പോസ്തലന് അന്നേ അറിയാമായിരുന്നു. ആത്മാവിനാൽ എഴുതപ്പെട്ട ഈ വചനം നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ കേരളത്തിലുള്ള ലോകം മുഴുവനുമുള്ള റിബല്ലിംഗ് ആയിരിക്കുന്ന ദൈവഭക്തന്മാരെന്ന് പറയുന്ന പാസ്റ്റേഴ്സ് എന്ന് പറയുന്നവരുടെ കണ്ണുകളെ തുറപ്പിക്കുവാനിടയാകും. കൊതുകുകളെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്ന പാസ്റ്റേഴ്സ്, അമ്മേ കഥാനായകന്മാരായി എഴുന്നേൽക്കുന്ന, വെറുതെ ഇരുന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് ഫേമസ് ആകാൻ വേണ്ടി വിളമ്പുന്ന ചില വചനങ്ങളല്ല. ദൈവം മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് എന്താണ് ആഗ്രഹിച്ചതെന്ന് നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് തീർച്ചയായും എല്ലാ പാസ്റ്റേഴ്സിനും അയച്ചു കൊടുക്കണം. പാസ്റ്റേഴ്സിൻ്റെ കണ്ണ് തുറന്നാൽ മാത്രമേ സഭയിൽ ഒഴിക്കുന്ന ദൈവമക്കളുടെ കണ്ണും തുറക്കാൻ പറ്റുകയുള്ളൂ വേഗത്തിൽ. കാരണം പരിശുദ്ധാത്മാവാണ് സകലത്തെയും കൺട്രോൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളത്തിലേക്ക്, ഈ സത്യം നിങ്ങളറിയുമ്പോൾ നിങ്ങളുടെ സഭയ്ക്കൊരു ഉണർവുണ്ടാവും. എന്താണ് സത്യം? ദൈവം ആദമിനെ സൃഷ്ടിച്ചിട്ട് ആദമും ഹവ്വയും അവർക്ക് ആദമെന്ന് പേരിട്ടെന്നാണ്. That means ആദമിൻ്റെ ഉള്ളത്തിലുണ്ടായിരുന്നതാണ് ആ സ്ത്രീത്വവും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇത്യാദി കാര്യങ്ങൾ, സംശയങ്ങളൊന്നും ഈ പാസ്റ്റേഴ്സിനറിയില്ല, ഈ ബൈബിൾ കോളേജുകളിൽ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് സകലവും മറഞ്ഞിരുന്ന മർമ്മങ്ങൾ ആ ആഴത്തിലേക്ക് ചെല്ലുമ്പോഴേ ഗുപ്തനിധികളെ മനസ്സിലാകത്തുള്ളൂ. യോബിൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിൽ 7 മുതലുള്ള വാക്യങ്ങളിൽ ആ ഗുപ്തനിധികളെ നമ്മൾ അറിയണമെങ്കിൽ അടുത്തിരിക്കണം. നമ്മുടെ പാസ്റ്റേഴ്സിന് അടുത്തിരിക്കാൻ സമയമില്ല. പാസ്റ്റർമ്മ പറയുന്നത് കേട്ട് ഓടണം, സഭയ്ക്ക് ആളിനെ കൂട്ടാൻ ഓടണം, ഫേമസ് ആകാൻ ഓടണം, ബിൽഡിംഗ് പണിയാൻ ഓടണം. ഇങ്ങനെ ഓട്ടത്തിൻ്റെ ഇടയിൽ കുറച്ച് കൺസെപ്റ്റുകൾ കൊണ്ടുവരും. സ്വർണ്ണം ഇടാൻ പാടില്ല, തലയിൽ തുണിയിട്ടുകൊണ്ടിരിക്കണം, സ്ത്രീ മിണ്ടാതിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർ ചെയ്തു വന്ന തെറ്റെന്നു അവർക്കറിവില്ലായ്മയിൽ വരാൻ കാരണം നമ്മുടെ പ്രാർത്ഥന കുറവാണ്. വിശ്വാസികൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. ആത്മാവിൽ നമുക്ക് തന്നെ 100 കോടി പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പക്ഷെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾ ഇതിനകത്തുണ്ടെങ്കിൽ, പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഈ ദേവദാസന്മാരുടെ കണ്ണുകൾ തുറക്കും. എസെക്കിയേൽ 34-ാം അധ്യായം നിങ്ങൾ വായിക്കണം. മുഴുവനും ഇടയന്മാരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അന്ത്യകാലത്തിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. സഭയെ നശിപ്പിക്കുന്ന, കുഞ്ഞാടുകളെ പിച്ചി ചീന്തുന്ന, അമ്മ പൈസയ്ക്ക് വേണ്ടി, ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി, ഫേമസ് ആകാൻ വേണ്ടി യൂട്യൂബിൽ വന്ന് അമ്മ കോമഡി കളിക്കുന്ന ദേവദാസന്മാരുടെ വായ്കൾ അടയണം. എസെക്കിയേൽ 17-ാം അധ്യായം അതിൻ്റെ ആ താണിരിക്കുന്നതിനെ ഉയർത്തുകയും ഉയർന്നിരിക്കുന്നതിനെ താഴ്ത്തുകയും ചെയ്ത സമയമാണിത്, അന്ത്യകാലം. This is the end of the time. ഈ സത്യം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് വരും നിശ്ചയം. രണ്ട് സ്ത്രീകൾ അമ്മ പൗരോഹിത്യത്തിലേക്ക് വന്നപ്പോൾ അത് ജാതികളാണ്. നിങ്ങൾ ഈ സത്യം അറിയണം. Never give up. Praise the Lord.